പ്രവാചക സ്മരണയുയർത്തി ഇന്ന് നബിദിനം. മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ് വിശ്വാസികൾ ആഘോഷിക്കുന്നത്. നാടെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. മാനവിക മഹിമയാണ് നബിദിനത്തിന്റെ പ്രധാന സന്ദേശം. നബിദിനത്തിന്റെ ഭാഗമായി മഅദിൻ അക്കാദമിയുടെയും വിവിധ സുന്നി സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് തിരുവസ തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പേരിൽ നബിദിന സ്നേഹറാലി സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് പ്രവാചക പ്രേമികളാണ് റാലിയിൽ അണിനിരന്നത്. Kerala ത്തിലെ ഏറ്റവും വലിയ നബിദിന റാലി സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലുമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. മഅദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി നബിദിന സന്ദേശം നൽകി. മനുഷ്യ സമൂഹത്തിന് നീതിയും സമത്വവും പഠിപ്പിച്ച തുല്യതയില്ലാത്ത വ്യക്തിത്വമാണ് പ്രവാചകർ മുഹമ്മദ് നബിയെന്നും സഹോദര സമുദായങ്ങളോട് സ്നേഹവും സൗഹൃദവും കരുതലും ജീവിച്ചു കാണിച്ച മാതൃകാ പുരുഷനാണ് പ്രവാചകനെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരിക്കെതിരെ ബോധവൽക്കരണം, ബഹുസ്വര സമൂഹത്തിൽ വിശ്വാസിയുടെ ബാധ്യത, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രവാചക മാതൃകകൾ, കാർഷിക രംഗത്തെ പ്രവാചക അധ്യാപനങ്ങൾ തുടങ്ങിയവ വ്യക്തമാക്കുന്ന പ്രദർശനങ്ങൾ റാലിയെ ശ്രദ്ധേയമാക്കി.